പോഷൻ ട്രാക്കറിന്റെ പുതിയ അപ്ഡേഷൻ പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യുക. ഈ ഒരു വേർഷനിൽ പുതിയ ഓപ്ഷനുകളോ ഫീച്ചറുകളോ ഒന്നും വന്നിട്ടില്ല. നിലവിൽ പോഷൻ ട്രാക്കറിലെ വിവിധ രജിസ്റ്ററുകളുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് പുതിയ വേർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളാണ് നമുക്ക് പുതിയ വേർഷനിൽ കാണാൻ സാധിക്കുക. പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രം പോഷൻ ട്രാക്കർ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുന്നതിന്റെ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ അവസാനത്തിൽ നൽകിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ പ്രകാരം നിങ്ങൾക്ക് ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.